അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ മനസ്സിലും സന്തോഷം നൽകുമാറാവട്ടെ. ആമീൻ. പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ വളരെ കുറച്ച് ദിവസങ്ങളും കൂടി നമ്മളെ മുന്നിലുള്ള റമദാൻ വരാൻ ഇൻഷാ അല്ലാഹ് റമദാനിന് വേണ്ടി നമ്മൾ ഏതൊക്കെ രൂപത്തിൽ മുന്നൊരുക്കം നടത്തണം എന്നുള്ളൊരു വീഡിയോ ഇൻഷാ അല്ലാഹ് ഞാൻ അടുത്ത ദിവസങ്ങളിൽ വരുന്നുണ്ട്. എല്ലാവരും അത് സപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു. സാധാരണഗതിയിൽ നമ്മളൊക്കെ പല ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലാറുണ്ട്. നമ്മൾ ചൊല്ലുന്ന ദിക്ർ ചിലപ്പോൾ ഇജാസത്ത്പരമായിട്ട് കിട്ടിയതാകാം, ഇല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ നമ്മളെ ചെറുപ്പത്തിലെ ചൊല്ലിക്കേട്ട് പരിചയമുള്ളതാകാം. എന്തായാലും നമ്മൾ ചൊല്ലുന്ന കാര്യത്തിനൊക്കെ ആത്മാർത്ഥതയോട് കൂടിയാണ് ചൊല്ലുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായാലും പ്രതിഫലം ലഭിക്കുക തന്നെ ചെയ്യും. ചിലപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ചിലപ്പോൾ ദുനിയാവിൽ തന്നെ ചിലപ്പോൾ നമുക്ക് അതിൻ്റെ പ്രതിഫലം ലഭിക്കാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നേർച്ചയാക്കിയിട്ടൊക്കെ നമ്മൾ കാര്യം ചെയ്ത് കഴിഞ്ഞാൽ അത് വിജയിക്കാറുണ്ട്. പൊതുവേ നമ്മുടെ അമ്മമാരോടൊക്കെ ചോദിച്ചാൽ കുറേ കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ടാവും, പല വിഷയങ്ങളും റാഹത്തായ കാര്യങ്ങൾ. അതുപോലെ നമ്മൾ പല മജ്‌ലിസ് പങ്കെടുക്കുമ്പോഴും അതിനും നമ്മളൊരു നേർച്ച കണക്കാക്കിയിട്ടാണ് പങ്കെടുക്കാറുള്ളത്. അതും അൽഹംദുലില്ലാ, അതും ഒരു 100% ആളുകൾക്കും ആ നേർച്ചയൊക്കെ വീടാറുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം നിലവിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മജ്‌ലിസ് നൂറെ ഹബീബാണ്. അതുപോലെ തന്നെ കുറേ മജ്‌ലിസുണ്ട്, ദിവസം തോറും വരുന്ന കുറേ മജ്‌ലിസുകളുണ്ട്. ഇതിലൊക്കെ പങ്കെടുക്കുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ എല്ലാത്തിലും പങ്കെടുക്കുന്നവരുണ്ടാവും, ഇല്ലെങ്കിൽ ഒന്ന് മാത്രം ഫോക്കസ് ചെയ്തിട്ട് പങ്കെടുക്കുന്ന ആളുകളുണ്ടാവും. എന്തായാലും നമ്മൾ ആ മജ്‌ലിസ് പങ്കെടുക്കാനുള്ള ഉദ്ദേശങ്ങൾ എന്ന് പറയുമ്പോൾ പല ഉദ്ദേശങ്ങൾ വെച്ചിട്ടാണ്. അതിൽ അധിക പേരുടെയും ഉദ്ദേശങ്ങളെല്ലാം റാഹത്താവാറുണ്ട്. ആ റാഹത്താവുമ്പോഴാണ്, അത് വിജയിക്കുമ്പോഴാണ് വീണ്ടും അവർ ആ മജ്‌ലിസിൻ്റെ ഉള്ളിലൂടെ അങ്ങനെ ആ മജ്‌ലിസിൻ്റെ ഒരാളായിട്ട് മാറുന്നത് പിന്നീട്. സ്വാഭാവികമാണ്. ഏതായാലും ഓരോ മജ്‌ലിസിനും അതിൻ്റേതായിട്ടുള്ള ഫളിലുകളും ഉണ്ടാവും. ഇൻഷാ അല്ലാ നമുക്ക് നൂറെ ഹബീബിൽ സംഭവിച്ചൊരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം. ഒരു സഹോദരിയുടെ സംഭവമാണ്. അഥവാ ഓപ്പറേഷനിൽ തലക്ക് വേണ്ടി ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. ആ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ കണ്ണിൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടൊരു അവസ്ഥയായി. ആ ഒരു സംഭവമായിട്ട് കുറേ കാലങ്ങളോളം, ഏകദേശം വർഷങ്ങളോളം പല സ്ഥലത്തും കാണിച്ചു, ഒരു മാറ്റവുമില്ല. അവസാനം നൂറെ ഹബീബിനെ കുറിച്ച് കേട്ടറിഞ്ഞു, അവിടെ എത്തി കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പോൾ അൽഹംദുലില്ലാ ആ കാര്യം റാഹത്തായി എന്ന് പറയുന്ന ആ ഒരു സംഭവം ഇതിൽ വീഡിയോയിൽ ഞാൻ തങ്ങൾ തന്നെ പറയുന്ന സംഭവം ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇപ്പോൾ നോർമലായിട്ട് സാധാരണ ഇപ്പോൾ ഡോക്ടറെ അടുത്ത് പോയാൽ അസുഖം മാറൂലേ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ടാവും. അത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഇപ്പോൾ 8 വർഷത്തോളമായിട്ട് ചികിത്സിച്ചു, പലയിടത്തും പോയിട്ടൊരു മാറ്റമില്ല.
അപ്പോൾ അധിക പേരും എത്രയും വർഷങ്ങളൊക്കെ ചികിത്സിച്ചതിന് ശേഷം ഇനി ചികിത്സിക്കണ്ട, മടുത്തു എന്നുള്ള രൂപത്തിൽ നിൽക്കുന്ന കുറേ ആളുകളുണ്ടാവും പല കാരണങ്ങൾ കൊണ്ട്, പല അസുഖത്തിൻ്റെത്. അപ്പോഴേക്കാരം ഇങ്ങനത്തെ മജ്‌ലിസിനെ കുറിച്ചൊക്കെ കേൾക്കുക. അപ്പോൾ അവർ അതിൽ പോയി ഓട്ടോമാറ്റിക്കായിട്ട് അവർ ചെല്ലുകയാണ്. കാരണം എന്നാൽ അപ്പോൾ ഇതും കൂടി ഒന്ന് നോക്കാം എന്നുള്ള രൂപത്തിലേക്ക് ഒരു വിശ്വാസത്തിൽ, ആത്മവിശ്വാസത്തിൽ അവർ ചെല്ലുമ്പോൾ അവർ ഉദ്ദേശിച്ച രൂപത്തിൽ മനസ്സറിഞ്ഞ് ദിക്റും അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവർക്കതിൻ്റെ റാഹത്ത്, ശമനം ലഭിക്കുകയാണ്. അതാണ്. അത് എല്ലാ മനുഷ്യന്മാരും അങ്ങനെ തന്നെയാണ്. കാരണം ആരും ഒരു അസുഖം അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ അപ്പം തന്നെ ചിലപ്പം പ്രത്യേകിച്ച് അസുഖമാകുമ്പോൾ നേരെ ചെന്നിട്ട് ചിലപ്പം ഉസ്താദ്മാരുടെ അടുത്ത് പോയിട്ടാവില്ല ചിലപ്പോൾ പറയാം. ആദ്യം ഡോക്ടറൊക്കെ കാണിച്ച് കുറച്ച് കാലമൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് എന്തായുള്ളൂ ആ രൂപത്തിലേക്ക് അവർ മാറുകയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും ഇപ്പോൾ ഈ പറഞ്ഞൊരു മാറ്റർ എന്ന് പറഞ്ഞാൽ, അഥവാ ഓപ്പറേഷനിൽ തലക്ക് ഓപ്പറേഷൻ ചെയ്തപ്പോൾ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു അബദ്ധം എന്തോ സംഭവിച്ചത് കൊണ്ടാവാം അങ്ങനെ വരുന്നത് ഡോക്ടർമാരെ കയ്യിൽ നിന്നൊക്കെ. സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ കാലത്ത് നിറയെ കേസുകൾ അങ്ങനെ വരാറുണ്ട്. ഇപ്പോൾ പല ഓപ്പറേഷൻ്റെ പേരിൽ പല രൂപത്തിലുള്ള മാനസിക നില തെറ്റിയ ആളുകൾ, കൈ ചലിക്കാൻ പറ്റാത്ത അവസ്ഥയായത്, ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ കത്രിക വയറിനുള്ളിൽ വെച്ച് പൂട്ടി ഓപ്പറേഷൻ വീണ്ടും ചെയ്താണ്ട് വീണ്ടും പുറത്തെടുത്ത സംഭവം, മൊബൈൽ ഫോണ് വയറിൻ്റെ ഉള്ളിൽ, വയറിൻ്റെ ഓപ്പറേഷനായിരുന്നു. അങ്ങനെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഡോക്ടർ മൊബൈൽ ഫോൺ കാണാനില്ല. അങ്ങനെ പരിശോധിക്കുമ്പോഴാണ് ഈ ഓപ്പറേഷൻ്റെ രോഗിൻ്റെ വയറിൻ്റെ ഉള്ളിൽ പെട്ടുപോയ സംഭവം മനസ്സിലാവുന്നത്. അപ്പോൾ ആ രൂപത്തിൽ കുറേ അബദ്ധങ്ങൾ, കയ്യിന് വേദന എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ പോയ ആൾ കാലിന് ഓപ്പറേഷൻ ചെയ്ത അവസ്ഥ, അങ്ങനെ പലതും നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ അനന്തരഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ ഭയങ്കര ഇറിറ്റേറ്റ് ആയിട്ടൊക്കെ ഉണ്ടാവുക. അപ്പം അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ നമ്മളൊരു ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ നമ്മൾ ആ ഹോസ്പിറ്റലിൻ്റെ മുൻകാല അവസ്ഥകളൊക്കെ അന്വേഷിച്ചിട്ട് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ പോവുക. അതുപോലെ തന്നെ മജ്‌ലിസുകളിലൊക്കെ നല്ല മജ്‌ലിസുകളൊക്കെ ദുആ ചെയ്യിപ്പിക്കാൻ പറയുക ഇൻഷാ അള്ളാഹ്. എന്തായാലും ഈ സഹോദരിയുടെ കാര്യം മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ വരുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക. റമദാനാണ് വരുന്നത്. മനസ്സിലൊന്നും വെക്കാതെ റാഹത്തായിട്ട് പരസ്പരം സന്തോഷത്തിൽ ജീവിക്കാൻ ശ്രമിക്കുക. കുടുംബ ബന്ധം പുലർത്തുക. ആരോടെങ്കിലൊക്കെ മിണ്ടാതെ തെറ്റിയൊക്കെ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം അവരുമായിട്ട് സംസാരിച്ച് രമ്യതയിലെത്തുക, നല്ല രൂപത്തിൽ മുന്നോട്ട് പോവുക. ഭാര്യമാരോട് അകന്നു കഴിയുന്ന ഭർത്താക്കന്മാരുണ്ടാവും, അതേപോലെ തന്നെ നേരെ തിരിച്ചുണ്ടാവും. ഭാര്യ എന്തെങ്കിലും ഭർത്താവിൻ്റെ എന്തൊരു കാരണം കൊണ്ട് മിണ്ടാതിരിക്കുന്ന തെറ്റിപ്പോയ ഭാര്യമാരൊക്കെ ഉണ്ടാവും. ഇതൊക്കെ മാക്സിമം പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളാണെങ്കിൽ ഈ റമദാൻ ആകുമ്പോഴേക്ക് പരിഹരിച്ച് ഒന്നിച്ച് ജീവിതം തുടങ്ങുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മളെ മനസ്സ് നന്നാക്കി തരട്ടെ, ആഖിബത്ത് നന്നാക്കി തരട്ടെ, ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.
ഇന്നത്തെ ഫള് പറയാണ്, ഫള് പറയാണ്, ഫള് പറയാണ്. സ്വലാത്തുൽ ഫാത്തിഹ വല്ലാത്ത അനുഗ്രഹമാണ്, അനുഗ്രഹമാണ്. എന്നാൽ ഇന്നത്തെ ഫള് പറയുകയാണ് മോളെ, സ്വലാത്തുൽ ഫാത്തിഹ സാധാരണ ഒരു മജ്‌ലിസല്ല. അങ്ങനെ നീ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് തെറ്റുപറ്റി. സ്വലാത്തുൽ ഫാത്തിഹ എന്ന് പറഞ്ഞാൽ അടക്കപ്പെട്ടത് തുറക്കുക എന്നുള്ളതാ. എന്നാൽ കേട്ട മോളെ, ഒരു സഹോദരി ചെറുപ്പത്തിൽ ഒരു 8 വർഷങ്ങൾക്ക് മുമ്പ് ഒരു അപകടം പറ്റി, ഒരു ആക്സിഡന്റ് പറ്റി. ആ പൊന്നുമോള് തലക്ക് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഒരു കണ്ണിന്റെ സുബ്ഹാനല്ലാഹ്, 8 വർഷത്തോളം നടന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരാള് സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഫളിനെ കുറിച്ച് പറയുന്നത്. അല്ലാഹു ഒരുപാട് പേർക്ക് ഫളിൽ കിട്ടുന്നൊരു മജ്‌ലിസ് ഉണ്ടെന്ന് പറഞ്ഞു. ആ പൊന്നുമോള് ഈ മജ്‌ലിസ് കാണാൻ തുടങ്ങി. ആ പൊന്നുമോള് കരഞ്ഞിട്ട് റബ്ബിനോട് ദുആ ചെയ്തു, അല്ലാ, ഞാൻ ഇരിക്കുന്നത് അഹ്ലു ബൈത്തിന്റെ മജ്‌ലിസിലാണ്, ഞാൻ ചൊല്ലുന്നതും സാധാരണ സ്വലാത്തല്ലല്ലോ, ഞാൻ ചൊല്ലുന്നതും സാധാരണ സ്വലാത്തല്ലല്ലോ. അതുകൊണ്ട് ഈ സ്വലാത്തിന് കറാമത്തുണ്ടെങ്കില് എന്റെ കണ്ണിന്റെ കാഴ്ച തിരിച്ചു നൽകണമെന്ന് ദുആ ചെയ്തു. ഒരു വട്ടം മേലെ കുടക്കാട് വന്നിട്ട് പറഞ്ഞു, തങ്ങളെ അവിടുത്തെ കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, എനിക്കെന്റെ കണ്ണ് കാണാൻ അവിടുന്ന് ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. അല്ലാഹുവിനോട് ദ്വാരക്കാൻ പറഞ്ഞു, ഞാനും ദുആ ചെയ്യാമെന്ന് പറഞ്ഞു. അതാ റഹ്മത്തിന്റെ മാലാഖമാരെ പറഞ്ഞിറങ്ങുന്നു. ആ പൊന്നുമോളത് പടച്ച റബ്ബ് കേൾക്കുന്നു. കേട്ട മോളെ സഹോദരി പറയുന്നത്, അല്ലാഹു ബറക്കത്ത് നൽകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സ്വലാത്തുൽ ഫാത്തിഹ മരുന്നേട്ടോ. ഒരു ഉമ്മ വന്നു, അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഉമ്മയുടെ സ്ഥലം എവിടെ? ഷൊർണൂരിലെ. ഉമ്മ തങ്ങൾ തോന്നിയോ? എന്തിനാ വന്നേ? അതെന്ത് മോൾക്ക് അസുഖമില്ലല്ലോ, തലമുറയിലല്ലോ, ഓപ്പറേഷൻ ചെയ്തില്ല, പ്രശ്നമൊന്നുമില്ല, അത് കയ്യിലെ കാശ് നഷ്ടപ്പെട്ടു. അങ്ങനെ ഇവിടെ വന്നു. തങ്ങളെ പറഞ്ഞ് കാണുന്നു പറഞ്ഞു. ഡോക്ടർമാർക്ക് ഒഴിവാക്കിയതാണ്. അപ്പൊ തങ്ങളൊക്കെ കാണുന്നു കണ്ടോ? മാഷാ അല്ലാഹ്, കണ്ടോ? സ്വലാത്തിന്റെ പവറാ. തലക്ക് ഓപ്പറേഷൻ കണ്ണിന്റെ കാശ് നഷ്ടപ്പെട്ടു, എല്ലാവരും ഒഴിവാക്കി. സ്വലാത്ത് കേൾക്കാൻ പറഞ്ഞ ഇവിടെ വന്നു. സന്തോഷം പറയാൻ അപ്പൊ കണ്ണിന്റെ കാഴ്ച അല്ലാഹു തിരിച്ചു കൊടുത്തു. പൂർണ്ണമായിട്ട് അല്ലാഹു തിരിച്ചു തരട്ടെ. സന്തോഷം അല്ലാഹു നൽകട്ടെ.
സുബ്ഹാനല്ലാഹ്, വല്ലാത്ത പ്രയാസത്തില് തന്നെയല്ലേ. അല്ലാഹു ബറക്കത്ത് നൽകട്ടെ. തലക്ക് ഓപ്പറേഷൻ ചെയ്തതോടുകൂടി കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു. എന്നാൽ സ്വലാത്ത് ഫളിലാണ്, സ്വലാത്ത് ഫളിലാണോ. വർഷങ്ങൾക്ക് ശേഷം, 8 വർഷങ്ങൾക്ക് ശേഷം ഖാലിഖായ പടച്ച റബ്ബ് കണ്ണിന്റെ കാഴ്ച തിരിച്ചു കൊടുത്തു. സ്വലാത്താണ്, സ്വലാത്താണ്, സ്വലാത്താണ്. തവസ്സൽനാ ബിബിസ്മില്ലാ വബിൽ ഹാദി റസൂലില്ലാ വകുല്ലി മുജാഹിദില്ലാ വഅഹ്ലിൽ ബദീർ യാ അല്ലാഹ്.
صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله.
إلهي سلم الأمة من الآفات والنقمة ومن هم ومن أمة بأهل البدير يا الله.
صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله.
അല്ലാഹുവേ, നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്കൊരു ആപത്തും നീ എല്ലാ ബലാലും ആഫത്തും ഇടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബറക്കത്തിന് എന്നെ കാക്കണം യാ റബ്ബനാ. ലാ
ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
സൂര്യം മറ്റുള്ള ദീനമടങ്ങലും ബദരീങ്ങളെ ബറക്കത്തിന് ശിഫയാക്കണം യാ റബ്ബനാ. ലാ
ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
ദാഹമോത്തത് കൂട്ടിടും ഇബ്ലീസ് കൂതിനെ കാട്ടിടും നേരം ലവീനവനാട്ടുവാൻ ബദരീങ്ങളായി തുണ റബ്ബനാ. ലാ
ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ
റസൂലുള്ളാഹ്.
റഹ്മാനായ റബ്ബേ, നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക് അകാലത്തിലെ മരണം കൊടുക്കല്ല റബ്ബേ, പെട്ടെന്നുള്ള മരണങ്ങൾ കൊടുക്കല്ലേ അല്ലാ, രോഗങ്ങൾ കൊടുത്ത് പരീക്ഷിക്കല്ലേ റബ്ബേ, എല്ലാ ബലാലും മുസീബത്ത് തൊട്ട് നൂറെ ഹബീബിനെ കാക്കണല്ല.
8 കൊല്ലമാണ് ആ പൊന്നുമോള് കാത്തിരുന്നത്. തലക്ക് ഓപ്പറേഷൻ ചെയ്തു, ആക്സിഡന്റ് പറ്റിയപ്പോ തന്റെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു. ഇപ്പൊ അടുത്താണ് സ്വലാത്തുൽ ഫാത്തിഹ കേൾക്കാൻ തുടങ്ങിയത്. റഹ്മത്തിന്റെ മാലാഖമാര് ആ പൊന്നുമോൾക്ക് വേണ്ടി ദുആ ചെയ്തു. അള്ളാന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയപ്പോ കണ്ണിന്റെ കാഴ്ച അള്ളാഹു തിരിച്ചു കൊടുത്തു. ഇൻഷാ അല്ലാഹു ബർക്കത്ത് നൽകട്ടെ. പിന്നെ നാളെ അതിമനോഹരമായ ഫളിലാണ്. നാളത്തെ ഫളില് പറയുന്നവർക്കൊരു സമ്മാനമുണ്ട്. നാളൊരു ഉമ്മയുടെ കണ്ണുനീരാണ്. ഉമ്മ കരഞ്ഞ് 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 അവസാനം ഉമ്മ സലാത്തുൽ ഫാത്തിഹിനെ കുറിച്ച് അറിഞ്ഞു. ഉമ്മാന്റെ കണ്ണുനീര് പടച്ച റബ്ബ് കേട്ടു. ഉമ്മയുടെ കണ്ണുനീരാണ്. പറയുന്നവർക്ക് സമ്മാനമുണ്ട്, പറയുന്നവർക്ക് സമ്മാനമുണ്ട്, സമ്മാനമുണ്ട്. എത്രയും ബഹുമാനപ്പെട്ട എന്റെ പ്രിയ ഭർത്താവ് വായിക്കുവാൻ സ്വന്തം ഭാര്യ എഴുതുന്നതെന്തെന്നാലേറെ പിരീശത്താല് ചൊല്ലിടുന്നു അസ്സലാം. ഞങ്ങൾക്കെല്ലാം സുഖമാണിവിടെ എന്ന് തന്നെ എഴുതിയിടട്ടെ, മറുനാട്ടിൽ നിങ്ങൾക്കും അതിലേറെ ക്ഷേമമാണെന്ന് കരുതി സന്തോഷിക്കട്ടെ.
എഴുതിയറിയിക്കാൻ കാര്യങ്ങൾ നൂറുണ്ട്, എഴുതുകയല്ലാതെ വേറെന്ത് വഴിയുണ്ട്? എൻമിഴികൾ തൂകും കണ്ണു നീറതു കണ്ട് എൻ കരൾ വേദന കാണുവാനാരുണ്ട്?
എങ്ങനെ ഞാൻ പറയും എല്ലാം ഓർത്ത് എന്നെന്നും ഞാൻ കരയും. ഈ കത്തിന് ഉടനടി ഒരു മറുപടി തന്ന് സങ്കട തീർത്തിടേണേ, ഇടക്കിടക്കെന്നെയും ഓർത്തിടണേ. എത്രയും ബഹുമാനപ്പെട്ട എന്റെ പ്രിയ ഭർത്താവ് വായിക്കുവാൻ സ്വന്തം ഭാര്യ എഴുതുന്നതെന്തെന്നാലേറെ പിരീശത്താൽ ചൊല്ലിടുന്നു അസ്സലാം.
അന്നു മധുരം നുകർന്നോരി മണിയറ, ഇന്നു ഞാൻ പാർക്കും തടങ്കൽ തടവറ. മണവാട്ടിയായി വന്നു കയറിയോരി പൂര, മനമോഹങ്ങൾ കൊന്ന് കുഴിച്ചിട്ട കല്ലറ.
കണ്ണീരിൻ പൂവിരിഞ്ഞ് കഥനക്കടലിൽ കൽബി കത്തിക്കരിഞ്ഞ് ഉടനടി
കര കാണാതെ ഒടുങ്ങിടുന്നടുക്കടലിടുക്കി ഞാൻ നീന്തി നീന്തി തുടിക്കും. അങ്ങനെ ഞാൻ നീറി നീറി മരിക്കും.
അങ്ങനെ ഞാൻ നേരെ നേരെ മരിക്കോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഉമ്മാന്റെ കണ്ണുനീരാണ്. മോളെ ശ്രദ്ധ തിരിച്ചു വിട്ടതാണ്. നിങ്ങൾ ഫളില് പറഞ്ഞ ഞാൻ സമ്മാനം തരേണ്ടി, അതുകൊണ്ട് ശ്രദ്ധ തിരിച്ചു വിട്ടതാണ്. ഒരു ഉമ്മയുടെ കണ്ണുനീരാണ്. ഒരു ഉമ്മ കരഞ്ഞ് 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 കലങ്ങിയ കണ്ണുനീരാണ്. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, അള്ളാഹുവേ ബർക്കത്ത് നൽകട്ടെ. അതുകൊണ്ട് എന്റെ നൂറെ ഹബീബിന്റെ മുത്തുമണികളോട് പറയാൻ, ഇത് സ്വലാത്തിന്റെ പവറുള്ള മജ്ലിസാണ്. ഇത് ഇപ്പൊ കണ്ടോ, ഇന്നലെ നമ്മൾ സ്വലാത്ത് ചൊല്ലാൻ പറഞ്ഞു എല്ലാവരോടും, എല്ലാവരും സ്വലാത്ത് ചൊല്ലേ. ഇന്ന് സുബ്ഹിക്ക് ഒരാൾ എഴുതി വിടുകയാണ്, തങ്ങളിപ്പ അവിടുന്ന് സ്വലാത്ത് ചൊല്ലാൻ പറഞ്ഞില്ലേ, ഞാൻ അള്ളാഹുവിന്റെ റസൂലിനെ സ്വപ്നം കണ്ടില്ലെങ്കിലും ഇന്നലെ ഞാൻ ഉറക്കത്തിൽ ഞാൻ മദീനത്ത് പോയി. അവിടുന്ന് റസൂലുള്ളാഹിനോട് ഞാൻ സ്വലാത്ത് ചൊല്ലാൻ പറഞ്ഞു. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഭാര്യ, ഞാൻ നിങ്ങളെ ശ്രദ്ധ തിരിച്ചു വിട്ടതാ. നിങ്ങളെ ശ്രദ്ധ ഒരു ഉമ്മയുടെ കണ്ണിന് ഒരു പക്ഷേ സുബ്ഹാനല്ലാഹ്, നാളത്തെ ഫളിലായിരിക്കും ഈ മജ്ലിസിലെ ഏറ്റവും വലിയ ഫളില്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ആപത്തിൽ നമ്മളെ പെടുത്താതിരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പോ പിന്നെ ഉസ്താദ് വയല് പറയും, സമ്മാനൊക്കെ കിട്ടും. നിങ്ങൾ വെറുതെ പറയാം കേട്ടാ. ഭർത്താവ് തിരിച്ചു വന്ന് ഉത്തരം തെറ്റാണ്. ഇൻഷാ അല്ലാഹ്. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ കേട്ടോ. എല്ലാവർക്കും എത്രയും ബഹുമാനപ്പെട്ട എന്റെ നൂറെ ഹബീബിന്റെ മുത്തുമണികൾ അറിയാൻ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഇന്ന് വൈകുന്നേരം എല്ലാവരും സൂറത്തുൽ കഹ്ഫ് ഓതണം കേട്ടോ. എല്ലാവരും സൂറത്തുൽ കഹ്ഫ് ഓതണേ. ഇന്ന് വൈകുന്നേരം നിങ്ങൾ വരുമ്പോ 313 തവണ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലം എന്ന് ചൊല്ലണം. 313 തവണ. 101 ഇസ്തിഗ്ഫാർ, 101 ദിക്ർ നിങ്ങൾ ചൊല്ലണം. അല്ലാഹു നിങ്ങൾ ഓതുന്നതും നിങ്ങൾ ചൊല്ലുന്നതും അല്ലാഹു സ്വീകരിക്കട്ടെ.